നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ജനുവരി മാസം മുതൽ നിരവധി മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് വരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഇൻഫർമേഷൻ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും പങ്കുവെക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായി വന്നിരിക്കുന്നത്, ഇനി ബസ്സുകളിൽ കുപ്പിവെള്ളം വിതരണം ചെയ്യാനായി തീരുമാനിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ. യാത്രക്കാർക്ക് ബസ്സുകളിൽ കുടിവെള്ളം ലഭിക്കുന്ന പുത്തൻ പദ്ധതിയുമായി K S R T C. പുറത്ത് കടകളിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഒരു രൂപ കുറഞ്ഞ നിരക്കിലായിരിക്കും യാത്രക്കാർക്ക് ബസ്സിനുള്ളിൽ കുടിവെള്ളം ലഭിക്കുക. കെ എസ് ആർ ടി സിയുടെ തന്നെ ഫണ്ടിൽ നിന്നാണ് ഈ ഒരു പദ്ധതിക്കുള്ള പണം എടുക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ തന്നെ പദ്ധതി നടപ്പിലാക്കുമെന്നാണ് K S R T C M D Pramoj Shankar അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ദീർഘദൂര ബസ്സുകളിലാവും കുപ്പിവെള്ളം ലഭിക്കുക. പദ്ധതിയിലൂടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഇതിന്റെ ലാഭം ലഭിക്കും. ഒരു കുപ്പിവെള്ളം വിൽക്കുമ്പോൾ കണ്ടക്ടർക്ക് രണ്ട് രൂപയും ഡ്രൈവർക്ക് ഒരു രൂപയുമാണ് ലഭിക്കുക. അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. ഇനി ജനുവരി മാസത്തെ റേഷൻ വിതരണമാണ് ആരംഭിക്കുന്നത്. ഒന്ന് രണ്ട് തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയാണ്. രണ്ടാം തീയതി മന്നൻ ജയന്തി പ്രമാണിച്ചാണ് അവധി നൽകുന്നത്. ജനുവരി മാസത്തെ റേഷൻ വിതരണം മൂന്നാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയും ചെയ്യും. ഓരോ റേഷൻ കാർഡിനും ജനുവരി മാസത്തിൽ എന്തൊക്കെ വിഹിതമാണ് അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളത് എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ അറിഞ്ഞിരിക്കണം. അന്ത്യോദയ അന്നയോജന എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എൻ എസ് വെള്ള കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിലും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്വാർട്ടറിൽ വൈദ്യുതിയുള്ള വീടുകളിലെ എ വൈ കാർഡിന് ആകെ ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H, N P S, N P N S കാർഡുകൾക്ക് ആകെ അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആകെ ആറ് ലിറ്റർ മണ്ണെണ്ണയും ജനുവരി മാസത്തിൽ ലഭിക്കുന്നതാണ്. അതായത് ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, Kerala water authority B P L വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് നൽകുന്ന സൗജന്യ കുടിവെള്ള ആനുകൂല്യം ലഭിക്കുന്നതിനായി ജനുവരി ഒന്ന് മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. അതായത് നാളെ മുതൽ തന്നെ ഇതിനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുന്നതാണ്. പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ മാത്രം ജല ഉപഭോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം അനുവദിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി പി എൽ ആനുകൂല്യം ലഭിക്കുന്നതിനായി നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതിയതായി ആനുകൂല്യം ആവശ്യമുള്ളവരും അപേക്ഷ നൽകണം. ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപായി W W W dot B P L app dot K W dot Kerala dot government dot in എന്ന ഓൺലൈൻ വെബ് പോർട്ടൽ വഴി വേണം അപേക്ഷകൾ നൽകാൻ. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. രണ്ടായിരം രൂപയാണ് ഓരോ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. വിധവ, അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള ആളുകൾ എന്നിവർ വിവാഹിതരായിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹിതരായിട്ടില്ല എന്നുള്ള ആ ഒരു സാക്ഷ്യപത്രം കൂടി നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ മസ്റ്ററിംഗ് ചെയ്യുവാനും ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ തടയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.